അധികാരത്തിലെത്തിയാൽ Congress ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ പദ്ധതിയായിരുന്നു ലൈഫ് മിഷൻ പദ്ധതി. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ വർഷാവസാനത്തിലേക്ക് കടക്കുമ്പോൾ ലൈഫിലൂടെ ജീവിതത്തിലേക്ക് തിരികെ എത്തിയവരുടെ സംഖ്യയാകട്ടെ നിരവധിയാണ്. Congress അധികാരത്തിൽ വന്നാൽ നിർത്തലാക്കുമെന്ന് പറഞ്ഞ പദ്ധതിയിൽ നിർമ്മിച്ച കണക്കുകൾ കൂടി ഒന്ന് കാണണം. ലൈഫ് പദ്ധതിയിലൂടെ ഇടതു സർക്കാർ സംസ്ഥാനത്താകെ ഇതുവരെ നിർമ്മിച്ചു നൽകിയത് നാലര ലക്ഷത്തോളം വീടുകളാണ്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തോളം വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രം ലൈഫ് ഭവന പദ്ധതിയിലൂടെ പൂർത്തിയായത് അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വീടുകളാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാല് വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് കുടുംബങ്ങൾക്കാണ് നിലമ്പൂരിൽ അടച്ചുറപ്പുള്ള വീടുകൾ ലഭിച്ചിരിക്കുന്നത്. ഭവനരഹിതരല്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് നിലമ്പൂരും അതിവേഗം കുതിക്കുകയാണ്. ലൈഫിൽ അമരമ്പലം പഞ്ചായത്തിൽ അനുവദിച്ചത് ആയിരത്തി എഴുന്നൂറ് വീടുകൾ. അവയിൽ എഴുന്നൂറ്റി അൻപത്തിയേഴ് വീടുകളുടെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു. മുന്നൂറ്റി പത്തൊൻപത് എണ്ണം നിർമ്മാണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ചുങ്കത്തറയിൽ മാത്രം ആയിരത്തി അൻപത്തിരണ്ട് വീടുകളാണ് അനുവദിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചെണ്ണം പൂർത്തിയായി. എടക്കരയിൽ അനുവദിച്ചത് ആയിരത്തി എൺപത്തി എട്ട് വീടുകൾ. അവയിൽ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചെണ്ണം പൂർത്തിയായി കഴിഞ്ഞു. കരുളായിൽ അനുവദിച്ചിരിക്കുന്നത് അഞ്ഞൂറ്റി എഴുപത്, മുത്തേടത്ത് അനുവദിച്ചിരിക്കുന്നത് ആയിരത്തി മുപ്പത്തി ഒമ്പത് വീടുകൾ, പൂർത്തിയായത് അറുന്നൂറ്റി എൺപത്തി ഒൻപതും. നിലമ്പൂരിൽ അനുവദിച്ചത് തൊള്ളായിരത്തി എൺപത് വീടുകളാണ്, പൂർത്തിയായത് എഴുന്നൂറ്റി അറുപത്തി അഞ്ചെണ്ണം. പോത്തുകല്ലിൽ അനുവദിച്ചത് തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് വീടുകൾ, എഴുന്നൂറ്റി അൻപത് വീടുകൾ നിർമ്മാണം പൂർത്തിയായി. വഴിക്കടവിൽ അനുവദിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട്, പൂർത്തിയായവരുടെ എണ്ണമാകട്ടെ ആയിരത്തി പതിനഞ്ച് വീടുകളുമാണ്. Congress വന്നാൽ നിർത്തലാക്കുമെന്ന് പറഞ്ഞ പദ്ധതിയിലാണ് ഇത്രയും വീടുകളെല്ലാം തന്നെ ഇടതുപക്ഷം നിർമ്മിച്ചതെന്നോ കൂടി ഓർത്താൽ നന്ന്. ഇടതുപക്ഷത്തിന്റെ ചേർത്ത് പിടിക്കലുകൾ ഇങ്ങനെയൊക്കെയാണ്. ആത്മാഭിമാനത്തോട് ജീവിക്കാനുള്ള പൗരന്റെ അവകാശം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള സർക്കാരാണ് ഇടതുപക്ഷത്തിൻ്റെതെന്നാണ് ഈ ലൈഫിൽ വിരിയുന്ന പുഞ്ചിരികളെല്ലാം. ജനങ്ങളുടെ മനസ്സിൽ ഇടതുപക്ഷം എന്നും ആ വിധത്തിൽ തന്നെ അടയാളപ്പെടുത്തുകയും ചെയ്യും. ഇനി ഇലക്ഷൻ സമയത്ത് മുളച്ചു പൊന്തുന്ന നുണപ്രചാരണങ്ങളെ നിലമ്പൂരിലെ പ്രബുദ്ധരായ ജനം അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയും, ഉറപ്പ് നൂറ് ശതമാനം. ഇനി ലൈഫ് മിഷനും കൈക്കൂലിയാണോ എന്ന് Congress നിങ്ങൾ ഒരിക്കലും ചോദിക്കരുത് എന്നും സഖാക്കൾ പറഞ്ഞു വെക്കുന്നു. കാരണം അധികാരത്തിലെത്തിയാൽ ലൈഫ് മിഷൻ അടക്കമുള്ള സംവിധാനങ്ങൾ പിരിച്ചുവിടുമെന്ന് പറഞ്ഞ ടീമുകളാണ് സതീശനും കൂട്ടരും. ഇടതുപക്ഷത്തിനോടുള്ള അന്ധമായ വിരോധം കാരണം എന്ത് വിടുവായുത്തവും പടച്ചുവിടാൻ നിങ്ങൾക്ക് മടി കാണില്ല. അതാണല്ലോ കഴിഞ്ഞ ദിവസവും കെ സി വേണുഗോപാൽ ക്ഷേമ പെൻഷനിലൂടെ നടത്തിയ പരാമർശം. കേരള ജനത ഇതൊരിക്കലും മറക്കുകയുമില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ പ്രളയകാലത്തും കോവിഡ് മഹാമാരിയിലും വിറങ്ങലിച്ച നാടിനെ എങ്ങനെയെങ്കിലും കരകയറ്റാൻ സർക്കാർ കിറ്റുകൾ വിതരണം ചെയ്തപ്പോൾ അതിനെയും എതിർത്ത് മുന്നോട്ട് വന്നത്. എന്നാൽ Congress ഇന്റെ ഈ കള്ളപ്രചാരണങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയാൻ നിലമ്പൂരിൽ എൽ ഡി എഫ് സർക്കാർ നടത്തിയിട്ടുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങൾ മാത്രം നോക്കിയാൽ മതിയെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ലൈഫിലൂടെ തെളിയുന്ന ജനങ്ങളുടെ പുഞ്ചിരിയിലൂടെ പിണറായി സർക്കാർ നൽകുന്ന മറുപടി.